പുളിങ്ങോം രാജഗിരി റോഡിൽ പുളിങ്ങോം ടൗണിന് സമീപം റോഡരികിലേക്ക് വളർന്നു നിന്ന കാടുകൾ വെട്ടിത്തെളിച്ച് ശുചീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് മെമ്പർ സിബി എം തോമസ് മുൻകൈയെടുത്താണ് റോഡരികിൽ വാഹനങ്ങൾക്കും വഴിയാത്രക്കാർക്കും പ്രയാസം സൃഷ്ടിച്ചിരുന്ന കാടുകൾ വെട്ടിത്തെളിച്ചത്. പുളിങ്ങോം രാജഗിരി റോഡിൽ വാഹനയാത്രക്കാർക്കും വഴിയാത്രക്കാർക്കും പ്രയാസം സൃഷ്ടിച്ചിരുന്ന കാടുകൾ വെട്ടിത്തെളിച്ച് പാതയോരം ശുചീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം സിബി എം തോമസ് മുൻകൈയെടുത്താണ് പാതയോരം വെട്ടിത്തെളിച്ച് ശുചീകരിച്ചത്. റോഡിലേക്ക് വളർന്നു നിൽക്കുന്ന കാടുകൾ വാഹനങ്ങളുടെ കാഴ്ച മറയ്ക്കുകയും വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ വഴിയാത്രക്കാർക്ക് സുരക്ഷിതമായി നിൽക്കാനുള്ള ഇടം നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് പഞ്ചായത്ത് മെമ്പർ ഇടപെട്ടത്.
നിലവിൽ സംസ്ഥാന സർക്കാരും ഗ്രാമപഞ്ചായത്തും ശുചീകരണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. അത്തരത്തിൽ CHERUPUZHA ഗ്രാമപഞ്ചായത്തിലെ 19 വാർഡുകളിലും ശുചീകരണ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നതിൻ്റെ ഭാഗമായി സംഘാടക സമിതികൾ നടന്നു വരുന്നു. എല്ലാ വാർഡുകളിലും തന്നെ വിളിച്ചു വരികയാണ്. നമ്മളിപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, ഈ സൈഡെല്ലാം തെളിച്ചുകൊണ്ട് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന ഈ പ്രദേശം ഇതൊരു വലിയ വളവുമാണ്. അതുപോലെ വാഹനങ്ങൾ വരുമ്പോൾ ആ പ്രദേശത്തൊക്കെ ആണെങ്കിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ പറ്റാത്തൊരു സ്ഥിതി നിലവിലുണ്ട്. അങ്ങനെ ആളുകളൊക്കെ തന്നെ വളരെ വ്യക്തമായ രീതിയിൽ ഇങ്ങനെ ചെറിയ ചില പരാതികളൊക്കെ പറഞ്ഞിരുന്നു. ഇങ്ങനെ വാഹനങ്ങൾ പോകുമ്പോൾ വഴിയാത്രക്കാർക്ക് നടക്കാൻ പറ്റുന്നില്ല, അപ്പുറത്ത് വരുന്ന വാഹനത്തെ ഇവിടുന്ന് പോകുന്നവർക്ക് കാണാൻ പറ്റുന്നില്ല. ആ രീതിയിൽ ഈ കാണാൻ കാടുകളൊക്കെ വളർന്ന് റോഡിലേക്ക് കിടക്കുകയാണ്. ആ രീതിയിലാണ് ഇവിടെ ഇപ്പോൾ ഞാൻ സ്വന്തം നിലയിൽ തന്നെയാണ് ഇപ്പോൾ വൃത്തിയാക്കിക്കൊണ്ട് ഇരിക്കുന്നത്. ഇങ്ങനെ വൃത്തിയാക്കി വരുന്ന സാഹചര്യത്തിലാണ് നിങ്ങൾക്കിപ്പോൾ നോക്കിയാൽ കാണാം, ഈ ഇവിടങ്ങളിലെല്ലാം കാട് പിടിച്ച് കിടക്കുന്നതുകൊണ്ട് ഇത് കാണാൻ പറ്റുന്നില്ല. മരങ്ങൾ കൊണ്ട് ഇങ്ങനെ നിരവധിയായ മരങ്ങൾ കൊണ്ടിട്ട് യാത്രക്കാർക്ക്, വഴിയാത്രക്കാർക്ക് നടന്നു പോകാൻ പറ്റാത്ത രീതിയിലുള്ള മാർഗതടസ്സം സൃഷ്ടിച്ചിരിക്കുകയാണ് ഈ മരങ്ങൾ മുഴുവൻ. ഇപ്പോൾ ആ സൈഡിലേക്ക് നോക്കിയാൽ കാണാം, റോഡിലേക്ക് വരെയാണ് മരം കിടക്കുന്നത്. ഒരു വാഹനം ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ തിരിച്ചൊരു വാഹനം വരുമ്പോൾ വലിയ അപകടം തന്നെ ഉണ്ടാകാനുള്ള ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ഇവിടെ നിലവിൽ കാണുന്നത്. ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവരുമായിട്ട് മരം വ്യാപാരികളുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ന് തന്നെ അറിയിക്കുകയും അതുപോലെ PWD റോഡിന്റെ സൈഡിലൂടെ നമുക്കറിയാം മിക്ക സ്ഥലങ്ങളിലും പഞ്ചായത്തിന്റെ പല പ്രദേശങ്ങളിലും കാണാം വഴിയാത്രക്കാരെ യാത്ര പോലും തടസ്സപ്പെടുത്തിക്കൊണ്ട് മരങ്ങൾ ഇടുന്നൊരു സ്ഥിതി സ്ഥിരമായിട്ടുണ്ട്. അത്തരത്തിൽ ഈ മരങ്ങൾ ഇവിടുന്ന് മാറ്റേണ്ടത് ജനങ്ങളുടെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് തന്നെ അത്യന്താപേക്ഷിതമായ ഒരു ഘടകമാണ്. അല്ലെങ്കിൽ വളരെ വലിയ അപകടങ്ങളുണ്ടാകുമ്പോൾ മാത്രമേ നമ്മൾ ഇത്തരത്തിലുള്ള ഇതിന്റെ ഭീകരാവസ്ഥ എത്രയാണെന്ന് നമ്മൾ തിരിച്ചറിയുള്ളൂ. അതിനു മുൻപ് തന്നെ ഈ മരങ്ങൾ മാറ്റാൻ വേണ്ടി ഇന്ന് തന്നെ PWD വകുപ്പുമായിട്ട് അവരുടെ സ്ഥലത്ത് ഇത്തരത്തിൽ ഇങ്ങനെ മരങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്നതിനെക്കുറിച്ച് അവരെ ധരിപ്പിക്കുകയും ഇത് മാറ്റുന്നതിനുള്ള നടപടികൾ ഇന്ന് തന്നെ സ്വീകരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിലേക്ക് ഞാൻ ഏർപ്പെടുന്നതാണ്.
കാടുകൾ വെട്ടിത്തെളിച്ചതോടെ റോഡരികിൽ അവിടെവിടെയായി കൂട്ടിയിട്ടിരുന്ന മരത്തടികൾ കണ്ടെത്തി. മരക്കച്ചവടക്കാർ കൊണ്ടിട്ടിരുന്ന ഇവ വലിയ അപകട സാധ്യതയാണ് ഉയർത്തുന്നത്.
വാഹനങ്ങളും വഴിയാത്രക്കാരും അപകടത്തിൽപ്പെടാൻ ഇടയാക്കുന്ന തരത്തിൽ പാതയോരത്ത് മരത്തടികൾ കൂട്ടിയിടുന്നതിനെതിരെ നടപടിയെടുക്കാൻ അധികൃതരോട് ആവശ്യപ്പെടുമെന്നും സിബി എം തോമസ് പറഞ്ഞു. News bureau, Pulingome.
എല്ലാറ്റിനും ഒരു സമയമുണ്ട് ദാസാ. സ്മാർട്ട് ഫോൺ വാങ്ങാൻ പറ്റിയ സമയം ഇപ്പോഴാണ്. CHERUPUZHA ഐപാക്സിൽ തകർപ്പൻ ഓഫറിൽ കലക്കനോണം. എല്ലാ സ്മാർട്ട് ഫോൺ പർച്ചേസിനും ഉറപ്പായ 5 സമ്മാനങ്ങൾ. 2 വർഷ കാലാവധിയിൽ സീറോ കോസ്റ്റ് EMI സൗകര്യം. ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ ഉപഭോക്താവിന്റെ കൺമുന്നിൽ വെച്ച് തന്നെ നിങ്ങളുടെ ഫോണുകളും ലാപ്ടോപ്പുകളും സർവീസ് ചെയ്ത് നൽകും. അപ്പോൾ സമയം കളയാനില്ല, ഇത് തന്നെ നല്ല സമയം. നേരെ ഐപാക്സിലേക്ക് വന്നോളൂ. കുറഞ്ഞ വിലയ്ക്ക് ഇഷ്ടമുള്ള മൊബൈൽ ഫോൺ സെലക്ട് ചെയ്തോളൂ. ഐഫോണുകളുടെയും ആൻഡ്രോയിഡ് ഫോണുകളുടെയും ലാപ്ടോപ്പുകളുടെയും ഏറ്റവും മികച്ച കളക്ഷനുമായി ഐപാക്സ്, കേരള ഗ്രാമീൺ ബാങ്കിന് എതിർവശം, മേലെ ബസാർ, CHERUPuzha. Mobile 7907799505. iPax city centre, Iritty. Mobile 9633810022.